ഞാൻ നൗഫൽ. ഞാൻ വരുന്നത് വടകരയിൽ നിന്നാണ്. മകൻ്റെ ഒരു സർജറിയായി ബന്ധപ്പെട്ടിട്ടാണ് സ്റ്റാർ കെയറിൽ വരുന്നത്. അവിടെ ഡോക്ടർ രാമകൃഷ്ണൻ സാറിനെ എനിക്ക് മുൻ പരിചയമില്ല, പക്ഷേ ഇവിടെ വന്ന് അറിഞ്ഞു. നല്ല ട്രീറ്റ്മെൻറ്റായിരുന്നു സാറ്. ഞാൻ വേറെ ഒന്ന് രണ്ട് ഹോസ്പിറ്റലിൽ പുറത്ത് വേറെ അന്വേഷിച്ചിരുന്നു. അവിടുത്തെ അപേക്ഷിച്ച് ഇവിടുത്തെ റേറ്റും കാര്യങ്ങളൊക്കെ ഇവിടെ കുറവായത് കണ്ടിട്ടാണ് ഇവിടെ വന്നത്. ഡോക്ടറെ പരിചയമില്ലായിരുന്നു. പക്ഷേ ചെയ്തപ്പോൾ കഴിഞ്ഞപ്പോൾ മനസ്സിലാകുന്നത് സാറ് എല്ലാ കാര്യങ്ങളും ക്ലിയറായിട്ട് പറഞ്ഞു തന്നു. അത് പ്രതീക്ഷിച്ചതിലും നല്ല ഒരു വിജയമായി എന്നാണ് തോന്നുന്നത്. കാരണം വന്ന അന്ന് തന്നെ തിരിച്ച് പോകാനും പറ്റി. പിന്നെ എന്തുകൊണ്ടും ഒരു നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു സാറിൻ്റെ അടുത്ത്. ഇപ്പോൾ റിവ്യൂവിന് വന്നപ്പോഴും സാറ് എല്ലാ കാര്യങ്ങളും കൃത്യമായിട്ട് പറഞ്ഞു തന്നു. അതിൻ്റെ നല്ല കെയറിങ് ആയിരുന്നു സാറിൻ്റെ ഭാഗത്തുനിന്നുണ്ടായിരുന്നത്. എന്തായാലും ഹോസ്പിറ്റലിൽ ഞാൻ ഈ ഹോസ്പിറ്റലായിട്ട് മുമ്പേ ബന്ധപ്പെട്ട് ഇവൻ ജനിച്ചതൊക്കെ ഇവിടെയാണ്. ആ ഒരു റിലേഷനിൽ തന്നെ നല്ല ഹോസ്പിറ്റൽ പറയുകയാണെങ്കിൽ നല്ല എക്സ്പീരിയൻസാണ്. സിസ്റ്റേഴ്സിൻ്റെ ഭാഗത്തുനിന്നായാലും ഡോക്ടേഴ്സിൻ്റെ ഭാഗത്തുനിന്നായാലൊക്കെ മാനേജ്മെൻറ്റിൻ്റെ ഭാഗത്തുനിന്നായാലും നല്ല എക്സ്പീരിയൻസാണ് ഉണ്ടായത്.